Bridal Craft, the Wedding Mall, Pan Bazaar, Tirur.
Kerala സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന സംഘം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് വിട്ടുപോന്ന അവിഭക്ത സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ ആദ്യത്തിലുണ്ടായ ദൗർഭാഗ്യകരമായ സംഭവത്തിൽ വിട്ടുപോന്ന ഉലമാക്കൾ ചേർന്ന് അതുവരെ സമസ്തയിലുള്ളാത്ത ഉലമാക്കളെയും ഒരു സംഘടനയുമായി ബന്ധപ്പെടാത്ത ഉലമാക്കളെയും എല്ലാം ചേർത്തുകൊണ്ട് രൂപീകരിച്ചിട്ടുള്ള ഒരു സംഘമാണ്. സമസ്തയുടെ പേരിൽ നിലകൊള്ളേണ്ടതില്ല. സാങ്കേതികമായും ഒരു റിപ്പബ്ലിക്കിൽ നിയമപരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘത്തിന് ആ സംഘത്തിൻ്റെ ഭരണഘടന പ്രകാ ഭരണഘടന പ്രകാരവും അതിൻ്റെ നിയമാവലിയും പ്രഖ്യാപിത നയവും എല്ലാം നോക്കിക്കൊണ്ട് തന്നെ ഒരു സംഘം പ്രവർത്തിക്കുമ്പോൾ ആ സംഘത്തിൻ്റെ പേരിൽ പ്രവർത്തിക്കാൻ ഒരു വിധത്തിലും കഴിയില്ലെന്ന് ബോധ്യപ്പെടുന്ന സമയത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ സ്ഥാപിത കാലത്തുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ നിന്നും നയപരിപാടികളിൽ നിന്നും നാൽപ്പത് നാൽപ്പത്തിരണ്ട് വർഷത്തെ കീഴ്വഴക്കങ്ങളിൽ നിന്നും വ്യതിചലിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പോക്ക് പൂർണ്ണമായും ആധുനികതയിലേക്കാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് രൂപീകരിക്കപ്പെട്ട ഒരു സംഘടനയാണ് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ. കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ എന്ന ആ സംഘത്തിന് രൂപം നൽകാൻ ഇടയാക്കും വിധം സമസ്തയിൽ നിന്ന് അന്ന് പോന്നവർ വാസ്തവത്തിൽ സമസ്തയുടെ ആശയവും ആദർശവുമായാണ് പോന്നിട്ടുള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം നാല് മദ്ഹബുകളെയും സംരക്ഷിക്കുകയും രണ്ട് വിശ്വാസ സരണികളെയും സംരക്ഷിക്കുകയും അതിന് വിരുദ്ധമായിട്ടുള്ള പുത്തൻ വാദങ്ങളെ പ്രതിരോധിക്കുകയും ഇസ്ലാം ദീനുമായി ബന്ധപ്പെട്ടും ഭൗതികവുമായി ബന്ധപ്പെട്ടും ഈ സുന്നത്ത് ജമാഅത്തിൻ്റെ ആദർശത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യുക എന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ സ്ഥാപിത ലക്ഷ്യം. ഈ ലക്ഷ്യത്തിൽ നാല് മദ്ഹബുകാർക്കെന്നു മാത്രമല്ല, ഒരു മദ്ഹബുകാരിൽ തന്നെ വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ളവർക്ക് പ്രവർത്തിക്കാൻ പറ്റാത്ത, ശാഫിയ മദ്ഹബുകാർക്ക് തന്നെ പ്രവർത്തിക്കാൻ പറ്റാത്ത ഒരു നിലപാടിലേക്ക് സമസ്തയുടെ നാൽപ്പത്തിരണ്ട് വർഷത്തെ കീഴ്വഴക്കങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് ആസൂത്രിതമായി സമസ്തയെ കൊണ്ടുപോകുന്ന ഒരു രംഗം വ്യക്തമാവുകയും അതിനു മുൻപ് തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ നിന്നും അതിൻ്റെ ഉദ്ദേശ പരിപാടികളിൽ നിന്നും സംഘത്തെ ആധുനീകരിക്കാനുള്ള പല പല ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത് മനസ്സിലാക്കി ഇനി ഈ സംഘത്തിൽ പ്രവർത്തിക്കാൻ കഴിയില്ല എന്ന് വെച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ അന്നത്തെ പ്രസിഡന്റ് ശൈഖുനാ താജുൽ ഉലമായും താജുൽ ഉലമായോടൊപ്പം സമസ്തയെ വേർപിരിഞ്ഞവരും വിട്ടുപിരിഞ്ഞത്. ഔദ്യോഗികമായി സംഘത്തിൽ നിന്ന് രാജിവെച്ചിട്ടുള്ളത് ബഹുമാനപ്പെട്ട ശൈഖുനാ താജുൽ ഉലമ മാത്രമാണ്. മറ്റാരും രാജിവെച്ചിട്ടില്ല. അന്നത്തെ ആറ് മുശാവറ അംഗങ്ങൾ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമായിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ധാരാളം ജനറൽ ബോഡി അംഗങ്ങൾ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമായിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അവരാരും തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായിൽ നിന്ന് രാജിവെച്ചിട്ടില്ല ഔദ്യോഗികമായി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായിൽ നിന്ന് ഔദ്യോഗികമായി രാജിവെച്ചത് പ്രസിഡന്റായിരുന്ന ബഹുമാനപ്പെട്ട ശൈഖുനാ താജുൽ ഉലമ മാത്രമാണ്. ബാക്കിയുള്ളവരൊക്കെയും ആ സമസ്തയുടെ മെമ്പർഷിപ്പ് ഉള്ളവർ തന്നെയായിരുന്നു. ആ മെമ്പർഷിപ്പിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതുമായിരുന്നു. പിന്നെ അവരെ യോഗങ്ങളിലേക്ക് വിളിക്കാതാവുകയും അവർക്ക് മുശാവറയുടെ കത്തയക്കാതാവുകയും ചെയ്തുകൊണ്ട് അവരെ സമസ്തയുടെ മുശാവറയിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്ന സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. അന്നത്തെ നിലയിൽ ചിന്തിച്ചാൽ നാൽപ്പത്തിരണ്ട് വർഷം പ്രായമായിട്ടുള്ള അന്നത്തെയുടെ സമസ്ത കേരള സമസ്ത അന്നത്തെ സമസ്ത മുശാവറ നാൽപ്പത്തിരണ്ട് വർഷം അതിൻ്റെ പ്രവർത്തന രംഗത്തുള്ള മെമ്പർമാരിൽ നിന്ന് ശേഷിക്കുന്നത് അക്കാലത്ത് മൂന്ന് പേരാണ്. ആ മൂന്ന് പേരിൽ രണ്ട് പേരും ശൈഖുനാ താജുൽ ഉലമ, വണ്ടൂരിലെ താജുൽ ഉലമായും താജുൽ ഉലമായുടെ സഹപാഠിയായ ബഹുമാനപ്പെട്ട മൗലാന മർഹൂം കുഞ്ഞറമുട്ടി മുസ്ലിയാരും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ സ്ഥാപിതകാലം മുതൽക്കുള്ള മെമ്പർമാരാണ്. ആ രണ്ട് മെമ്പർമാരോടൊപ്പം സമസ്തയിൽ സ്ഥാപിതകാലത്തുള്ള മെമ്പർ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ മർഹൂം അവർ മാത്രമാണ്. അപ്പോൾ അന്നത്തെ സ്ഥാപകകാല മെമ്പർമാരിൽ ഭൂരിപക്ഷവും കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമായിലേക്ക് പോന്നിട്ടുണ്ട്. ശേഷം തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ നിലകൊള്ളുന്ന ഈ സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കാൻ ഇടയാക്കിയ സംഭവം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ശാഖാപരമായ കർമ്മശാസ്ത്രപരമായ വിഷയത്തിൽ ഒരു കൂട്ടം ആളുകളുടെ അഭിപ്രായം സംഘത്തിൻ്റെ മസ്അലയായും സംഘത്തിൻ്റെ തീരുമാനമായും പ്രഖ്യാപിക്കുക എന്നതാണ് വാസ്തവത്തിൽ എട്ട് നാല് അറുപത്തിയേഴിൽ ഒരു മുശാവറ എന്ന പേരിൽ ചേർന്ന പത്ത് പതിമൂന്ന് ആളുകൾ കൂടി ചേർന്നെടുത്തുള്ള മുശാവറയുടെ തീരുമാനം. ഈ തീരുമാനം അംഗീകരിക്കാൻ പറ്റില്ലെന്ന് മാത്രമല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ കീഴ്വഴക്കങ്ങൾക്കും പ്രഖ്യാപിത ലക്ഷ്യത്തിനും സ്ഥാപിത ലക്ഷ്യത്തിനും വിരുദ്ധമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുന്നത്.
അതെല്ലാവർക്കും വളരെ വ്യക്തവുമാണ്. നാല് മദ്ഹബുകളെയും ഉൾക്കൊള്ളുകയും നാല് മദ്ഹബിലെ അഭിപ്രായ വ്യത്യാസങ്ങളെയും സ്വീകരിക്കുക എന്നതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ നയം, ലക്ഷ്യം. ആ ലക്ഷ്യത്തിൽ നിന്ന് വ്യത്യസ്തമായി ഏതാനും പേരുടെ അഭിപ്രായം സംഘടനയുടെ അഭിപ്രായമായി പാസാക്കുന്ന ദൗർഭാഗ്യകരമായ അവസ്ഥ. ഈ അവസ്ഥയിൽ നിന്ന് പിരിഞ്ഞു പോരുന്ന പണ്ഡിതന്മാർ അതിനിടയാക്കിയ കാര്യം തന്ന് പിരിഞ്ഞു പോന്നതിന് ശേഷം അന്ന് നിലവിലുള്ള മുശാവറ മെമ്പർമാരിൽ ഈ അടുത്ത കാലം വരെ ജീവിച്ചിരുന്നത് ശൈഖുൽ ഉലമ എൻ കെ ഉസ്താദ് അവറുകൾ മാത്രമായിരുന്നു. ഈ അടുത്ത കാലം വരെ അവർ ജീവിച്ചിരുന്നിട്ടുണ്ട്. ഈ അടുത്ത കാലം വരെ ജീവിച്ച അവർ ആണ് സമസ്തയുടെ പേരിൽ ഔദ്യോഗികമായി സമസ്തയുടെ പാരമ്പര്യം നിലനിർത്തിപ്പോരുന്ന അവിഭക്ത സമസ്തയുടെ മുശാവറ അംഗങ്ങളിൽ ശേഷിക്കുന്ന ഒരാൾ എന്ന് നമ്മളന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഇതൊക്കെയാണ് ഒരു സംഘത്തിൻ്റെ ഔദ്യോഗികതക്കും ഒരു സംഘത്തിൻ്റെ പാരമ്പര്യത്തിനും തെളിവെങ്കിൽ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാകാൻ ഏറ്റവും അവകാശപ്പെട്ടതും അർഹതപ്പെട്ടതും. കാരണം സംഘടനയുടെ ആദർശവും ആശയവും അതിൻ്റെ നയവും അങ്ങനെ തന്നെ കൊണ്ടുപോരുകയാണ് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ ചെയ്തത്. നാൽപ്പത്തിരണ്ട് വർഷത്തെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നയം എങ്ങനെയാണോ ആ നയപ്രകാരം തന്നെയാണ് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ രൂപീകരണം മുതൽ ഇന്ന് വരെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ശേഷം ഇന്ന് ജീവിച്ചിരിക്കുന്നവരെല്ലാം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ അവിഭക്ത സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മെമ്പർഷിപ്പ് നോക്കി നോക്കുകയാണെങ്കിലും കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയിലെ അവിഭക്ത സമസ്തയിലെ മെമ്പർഷിപ്പ് ഉള്ളവരുള്ളൂ ഇന്നും. ഇന്നത്തെ സമസ്ത കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് മൗലാന കിടങ്ങൈ ഉസ്താദ് അവർകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അവിഭക്ത സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മെമ്പറാണ്, ജനറൽ ബോഡി മെമ്പറാണ്. എട്ട് നാല് അറുപത്തിയേഴിലെ തീരുമാനത്തെ ചോദ്യം ചെയ്ത മെമ്പർമാരിൽ ഒരു പ്രധാനിയാണ് ബഹുമാനപ്പെട്ട കിടങ്ങൈ ഉസ്താദ് അവർകൾ. ഇന്ന് രണ്ട് സമസ്തയിലുള്ള ഒരാളും അക്കാലത്ത് സമസ്തയുടെ മെമ്പർമാരല്ല. അപ്പോൾ സമസ്തയുടെ മെമ്പർഷിപ്പ് ആർക്കാണുള്ളത്, സമസ്തയുടെ പഴക്കം ആർക്കാണുള്ളത്, ഔദ്യോഗികമായ സമസ്ത എന്ന് പറയാൻ ആർക്കാ അവകാശം, നൂറാം വാർഷികത്തിൻ്റെ പ്രഖ്യാപനത്തിൻ്റെ അവകാശം എന്നൊക്കെ തർക്കം നടന്നുകൊണ്ടിരിക്കുന്ന ഈ വേളയിൽ ആ തർക്കത്തിൽ പഴക്കമുള്ള നേതാവ് എന്ന പേരിൽ അവതരിപ്പിക്കുന്ന ആളുകളേക്കാൾ പഴക്കം കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയിലെ പണ്ഡിതന്മാർക്കുണ്ട്. അറുപത്തിയേഴിൽ ഇന്ന് നിലവിലുള്ള രണ്ട് സമസ്തയിലെ ഒരു മെമ്പറും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ ബോഡി മെമ്പർ പോലും അല്ല, ഔദ്യോഗികമായിട്ട് മെമ്പർമാരല്ല. ആ നിലക്ക് ചിന്തിക്കുമ്പോൾ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയാണ് ഇന്നും പഴയ കാലത്തെ സമസ്ത എന്ന് പറയാൻ അർഹമായിട്ടുള്ളത്. എങ്കിലും സമസ്തയുടെ പേര് സ്വീകരിക്കാൻ ശൈഖുനാ അവറുകളോ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയോ ഒരിക്കലും തീ മുതിർന്നിട്ടില്ല. കാരണം ഔദ്യോഗികമായി രാജ്യത്ത് ഭരണഘടന പ്രകാരം പ്രവർത്തിക്കുന്ന സംഘത്തിൻ്റെ നിയമാവലി പ്രകാരം ഒരു സംഘം രജിസ്റ്റർ ചെയ്താൽ ആ സംഘത്തിൻ്റെ ലെവലിൽ പോകുന്ന ഒരു രൂപമുണ്ട്. ആ രൂപത്തിലല്ല കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ ഉള്ളത്. പേര് മാറി.
കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചപ്പോൾ സമസ്തയുടെ ഒന്നും കൊണ്ടുപോന്നിട്ടില്ല, ആശയമല്ലാതെ, ആദർശമല്ലാതെ, പാരമ്പര്യമല്ലാതെ മറ്റൊന്നും കൊണ്ടുപോന്നിട്ടില്ല. ഔദ്യോഗിക ഫയലുകളോ ഔദ്യോഗിക രേഖകളോ ഓഫീസോ വിദ്യാഭ്യാസ ബോർഡോ പാഠബുക്കോ ഏതെങ്കിലും സംഘടനകളോ കൊടിയോ പതാകയോ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഒന്നിനും തർക്കത്തിന് നിന്നിട്ടുമില്ല. ഈ നിലക്ക് സമസ്തയിൽ നിന്ന് പിരിഞ്ഞ് സമസ്തയുടെ പേരിൽ നിൽക്കുന്ന അംഗങ്ങളെയാകണം, അതുപോലത്തെ സംഘങ്ങളെയുമാകണം ഈ ഐക്യാഹ്വാനത്തിൽ ലക്ഷ്യമാക്കപ്പെടുന്നത്. മാത്രവുമല്ല, കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ താരതമ്യേന നിലവിലുള്ള സുന്നി സംഘടനകളിൽ കുറഞ്ഞ ആളുകളെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു സംഘമാണ്. ജംഇയ്യത്തുൽ ഉലമ എന്ന നിലയിൽ എല്ലാ സംഘടനകൾക്കും നാൽപ്പതംഗ മുശാവറയാണ്. അത് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമാക്കുമുണ്ട്. ജനറൽ ബോഡിക്ക് നിർണിതമായ അംഗങ്ങളുടെ പരിമിതികളുണ്ട്. അത് എല്ലാ സംഘടനകളെയും പോലെ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമാക്കുമുണ്ട്. പക്ഷെ പിന്തുണക്കുന്ന ജനങ്ങൾ, ബഹുജനങ്ങൾ, ജംഇയ്യത്തുൽ ഉലമയല്ല, ബഹുജനങ്ങൾ പിന്തുണക്കുന്നത് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമാക്ക് ആപേക്ഷികമായി കുറവാണ്. ആ നിലക്ക് തന്നെ ആപേക്ഷികമായി കുറവായൊരു സംഘത്തെ കിട്ടണമെന്ന് ആരും കൊതിക്കൂല. അപ്പോൾ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ അതിൽ ചെല്ലണമെന്ന് ഒരിക്കലും ഇത് ആഹ്വാനം ചെയ്ത് ഉദ്ദേശിച്ചിരിക്കാനിടയില്ല. ഉണ്ടെങ്കിൽ അത് പിരിഞ്ഞു പോരാനിടയാക്കിയ കാരണമെന്താണെങ്കിൽ ആ കാരണങ്ങളൊക്കെ പരിശോധിച്ച് കേവലം സംഘടനാപരമായിട്ടുള്ള തർക്കങ്ങൾ, കേവലം അണ്ടിയോ മാങ്ങയോ മൂത്തത് എന്ന് പറഞ്ഞ തർക്കമോ മൂപ്പിളമ തർക്കമോ അല്ലല്ലോ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കാനിടയാക്കിയ കാരണം. കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ നേരത്തെ പറഞ്ഞതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശവും പാരമ്പര്യവും കീഴ്വഴക്കവും തീരുമാനങ്ങളും ഔദ്യോഗികമായ രേഖയും ഉദ്ദേശലക്ഷ്യവും ആസകലം കൊണ്ടാണ് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാർ സമസ്തയിൽ നിന്ന് പോന്നതും സമസ്തയിൽ നിന്ന് മാറി കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചതും. ഇതിനിടയാക്കിയ കാരണങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് ആ പ്രശ്നം പരിഹരിച്ച് നാൽപ്പത്തിരണ്ട് വർഷത്തെ അവിഭക്ത സമസ്ത, ആധുനീകരിക്കപ്പെടാത്ത സമസ്തയുടെ നയം പോലെ സമസ്ത നീങ്ങുകയാണെങ്കിൽ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ പിരിച്ചുവിടാൻ തയ്യാറാണെന്ന് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ എപ്പോഴും പറയാറുള്ളതാണ്. നമ്മുടെ പ്രചാരണ സമ്മേളനങ്ങളിലും ഔദ്യോഗിക സമ്മേളനങ്ങളിലുമൊക്കെ ഇത് പറയാറുള്ളതുമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം ഒരു സംഘടന എന്ന നിലയിൽ മാത്രം നിൽക്കേണ്ട ഒരാവശ്യവും ഇല്ല. ഒരു സംഘടനയ്ക്ക് വേണ്ടി ഒരു സംഘടന എന്ന ഒരു ലക്ഷ്യവും കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമാക്കില്ല. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ശരിയായ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാനും നാല് മദ്ഹബുകളെയും സംരക്ഷിക്കാനും രണ്ട് വിശ്വാസ സരണികളെയും സംരക്ഷിക്കാനും അതെല്ലാം യാഥാർത്ഥ്യമാണ്, സുന്നത്ത് ജമാഅത്തിൻ്റെ പാതയാണ് എന്ന് ഉറപ്പിച്ചു പറയാനും ഒരു സംഘം വേണം.
അതിന് പറ്റുന്ന സാഹചര്യം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് ഇല്ലാതായപ്പോൾ രൂപം കൊണ്ട ഒരു സംഘമാണ് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ. ഇതുകൊണ്ട് തന്നെ ആ ഒരു സാഹചര്യം വന്നാൽ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമാക്ക് ഐക്യ ചർച്ചയുടെയും ആവശ്യം വേണ്ട, വേറൊന്നിൻ്റെ ആവശ്യം വേണ്ട. സാഹചര്യം വന്നാൽ ഈ സംഘടന പിരിച്ചുവിടും ഈ സംഘം. ഇതാണ് ഇതിൻ്റെ നയം. വാസ്തവത്തിൽ സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളനത്തിൽ ഇനിയൊരു നൂറാം വാർഷിക സമ്മേളനം പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. അത് ആർക്കാണ് പ്രഖ്യാപിക്കാനുള്ള അവകാശം? ആരാണ് യഥാർത്ഥത്തിൽ സമസ്തയുടെ തറവാട്ടിലുള്ളത്? ആരാണ് ഘർവാപസി എന്ന് പറയുമ്പോൾ ആ തറവാട് വീടിൽ നിലകൊള്ളുന്നത് എന്നൊക്കെയുള്ള തർക്കങ്ങളിലാണ് ഇപ്പോഴും ഇത് ആഹ്വാനം ചെയ്യുന്നത്. ഇത് ആഹ്വാനം ചെയ്തുകൊണ്ടിരിക്കുമ്പം തന്നെ മറുഭാഗത്തെ കൊച്ചാക്കുന്ന തരത്തിലും പരിഹസിക്കുന്ന തരത്തിലുമുള്ള ശബ്ദങ്ങൾ, വിശേഷണങ്ങൾ നൽകിയിട്ടാണ് ആഹ്വാനം. ഈ ആഹ്വാനത്തെ സ്വീകരിച്ചവരാണെങ്കിലോ പഴയ കാലത്തൊന്നും സമസ്തയിലില്ലാത്ത, പിന്നീട് എങ്ങാനും മെമ്പറായി കടന്നു വന്നവർക്കൊന്നും ഇതിൻ്റെ യാതൊരു പാരമ്പര്യ പാരമ്പര്യവുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഐക്യാഹ്വാനത്തെ മറുവിഭാഗം പ്രതികരിച്ചുകൊണ്ട് സ്വാഗതം ചെയ്യുന്നതും അത് ചെയ്യാമെന്ന് പറയുന്നതും. അപ്പോൾ ആഹ്വാനത്തിൻ്റെ സമയത്ത് പോലും ആത്മാർത്ഥത പുലർത്താതെ, സത്യസന്ധത പുലർത്താതെ, നിഷ്കളങ്കത പുലർത്താതെ പരസ്പരം ചെറുതാക്കാനും കൊച്ചാക്കാനും ആരാണ് അവകാശി, ആരാണ് മൂത്തത്, ആരാണ് അണ്ടി, ആരാണ് മാങ്ങ എന്ന് തർക്കിച്ചുകൊണ്ടിരിക്കുന്ന രൂപത്തിലാണ് ഈ രണ്ടു സംഘങ്ങളും ഈ ഐക്യാഹ്വാനം നടത്തിയത് തന്നെ. അതുകൊണ്ട് തന്നെ ഇത് ആത്മാർത്ഥമാണോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്.
ഏറ്റവും വലുത് ഫാമിലിയാണ്. വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.